ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെ കാറുകളുടെ BATTERY ടെർമിനലുകൾ നിങ്ങൾ ചെക്ക് ചെയ്യാറുണ്ടോ? ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ BATTERY ടെർമിനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ BATTERY കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് അറ്റത്തെയാണ് BATTERY ടെർമിനലുകൾ എന്ന് പറയുന്നത്. ഈ ടെർമിനലുകൾ ക്ലാവ് പിടിക്കാൻ പാടില്ല. അതായത് ഓക്സിഡൻ സംഭവിച്ചിട്ട് ഈ അലൂമിനിയം പാർട്ട് അല്ലെങ്കിൽ ഈ കാണുന്ന ലെഡ് പാർട്ടിന് എന്താണ് ഇവിടെ ക്ലാവ് പിടിക്കും ചുറ്റിനും. അപ്പോൾ അങ്ങനെ മെറ്റീരിയൽസ് പിടിച്ചു കഴിഞ്ഞാൽ ഇതിലെന്താണ് കറണ്ട് പാസ് ചെയ്ത് വരും. അതുപോലെ തന്നെ ലൂസ് കോണ്ടാക്ട് ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളെ കണക്ഷനൊക്കെ ലൂസാണെന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കണം. അതുപോലെ തന്നെ ഇതുപോലെ എന്താണ് ക്ലാവ് മെറ്റീരിയൽസ് എന്തെങ്കിലും ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കുറവാണ്, ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തോളൂ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒന്നില്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇത് റിമൂവ് ചെയ്ത് കളയാറുണ്ട്. അല്ലെങ്കിൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വാഹനങ്ങളൊന്നും തിളച്ച വെള്ളമൊന്നും എടുത്ത് ഒഴിക്കാൻ പാടില്ല. വയറുകളും ഫ്യൂസുകളൊക്കെ ഷോർട്ടാവാൻ ചാൻസ് ഉണ്ട്. പണ്ടത്തെ ഒരു മെത്തേഡായിരുന്നു ഈ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ക്ലാവ് റിമൂവ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെർമിനലിൻ്റെ നട്ട് ലൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെർമിനലൊക്കെ നമുക്കൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലെന്താണ് നമ്മൾ ഈ ക്ലിപ്പ് ചെയ്തിട്ട് ഇത് രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഇതിൽ ഗ്രീസോ അതുപോലെ തന്നെ എന്താണ് നമുക്ക് വാസ്ലിൻ പേസ്റ്റുകളോ അതുപോലുള്ള ക്രീമായിട്ടുള്ള ഈ ഗ്രീസ് ഐറ്റംസൊക്കെ നമുക്കിതിൽ പുരട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാവ് വരാതെ ഫിക്സ്ഡ് ആയിട്ടിരുന്നോളും, ക്ലാവ് വരാതെ അത് സേഫായിട്ടിരുന്നോളും. അങ്ങനെ നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കൃത്യമായ സർവീസിൽ ഇതുപോലെ ക്ലാവ് വന്നിട്ടുണ്ടോ, BATTERY യുടെ ടെർമിനൽ ലൂസ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. കാരണം ലൂസ് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ കേബിള് ചൂടായിട്ട് അവിടെ നിന്നാണ് കേബിള് ഷോർട്ട് സർക്യൂട്ട് എന്തെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് കേബിൾ അതായത് ടെർമിനൽ കോണ്ടാക്ട് ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സെൽഫ് അടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള കറണ്ട് വോൾട്ടേജ് കിട്ടാതെ BATTERY ഡൗൺ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യാതിരിക്കാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക ഇടയ്ക്കിടയ്ക്ക്. നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ BATTERY ടെർമിനൽ അതുപോലെ തന്നെ BATTERY യൊക്കെ ഓക്കെ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക.